Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ചിക്കൻ കറി തയ്യാറാക്കാം. ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. നമുക്കിതിനകത്ത് മുളക് പൊടി ചേർക്കുന്നില്ല. എരിക്ക് പകരം നമുക്ക് പച്ചമുളകും ചേർക്കാം. കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമുണ്ട്. നമുക്കാദ്യം ചിക്കൻ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും കൂടെ ചേർക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകും കൂടെ ചേർത്താൽ എരിക്ക് വേണ്ടിയിട്ട്. പിന്നെ മുളക് പൊടി ചേർക്കുന്നില്ല നമ്മൾ, ഇപ്പോൾ കുരുമുളക് പൊടിയും മാത്രമാണ് ചേർക്കുന്നത്, മല്ലിപ്പൊടിയും. അപ്പം നല്ലപോലെ മൂത്തതിന് ശേഷം സവാളയും ചേർക്കാം. സവാളയും ചേർത്ത് നല്ലപോലെ വീണ്ടും കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പം നല്ല ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് പൊടികളൊക്കെ ചേർക്കാം. നമുക്ക് മല്ലിപ്പൊടി 2-3 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കാം. നല്ലപോലെ ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നല്ലപോലെ ഇളക്കി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പം നമുക്ക് ചിക്കനും ചേർക്കാം. നമുക്ക് വീണ്ടും ഗ്യാസ് കത്തിച്ചതിന് ശേഷം ചിക്കൻ ചേർക്കാം. നല്ല മണവും നല്ല ടേസ്റ്റുമുള്ള ചിക്കൻ കറിയാണ്. ഇങ്ങനെ ചെയ്താൽ നല്ല ചിക്കൻ്റെ നല്ല മണമായിരിക്കും. മുളക് പൊടി ചേർക്കുന്നില്ലെങ്കിലും നല്ല ടേസ്റ്റുള്ള മണമാണ്. നമുക്ക് കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് ഇഞ്ചി പച്ചമുളകൊക്കെ അരച്ചെടുത്തതിൻ്റെ മിക്സിയിൽ കുറച്ച് കഴുകി കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും. നമുക്ക് വേണ്ടുന്ന ഉപ്പും ചേർത്ത് എല്ലാം തന്നെ നല്ലപോലെ ഇളക്കി ഉപ്പൊക്കെ പാകമുണ്ടോ എന്ന് നോക്കാം. നല്ലപോലെ ഇളക്കിയെടുക്കണം. നമുക്കിനി അടച്ച് സിമ്മി വെച്ച് ഒരു അരമണിക്കൂർ ചിക്കൻ വെന്താൽ മതിയാവും. എന്നാലും ഇടയ്ക്കൊന്ന് 15 മിനിറ്റ് കഴിയുമ്പോൾ ഇളക്കി നോക്കി വീണ്ടും അടച്ച് നമുക്ക് വെള്ളമൊക്കെ കുറച്ചും കൂടെ ഊറി വന്നിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെ വേവിച്ചെടുക്കാം. നല്ല മണമുള്ള ചിക്കൻ കറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. മുളക് പൊടി ചേർക്കാതെ ചിക്കൻ വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ചിക്കന് നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. ഇത് ചോറിനും ചപ്പാത്തിക്കുമൊക്കെ വളരെ നല്ലതായിരിക്കും.
നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറിയാണ്. നമുക്കിനിയും കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.